സീസണിലെ ആദ്യത്തെ മത്സരമാണോ ഏത് വമ്പൻ ടീമാണെങ്കിലും നല്ല അടിയടിക്കും. ഇതാണ് മലയാളി താരം സഞ്ജു സാംസണിന്റെ കഴിഞ്ഞ 4 സീസണുകളായിട്ടുള്ള പതിവ്. പുതിയ സീസണിലും അതിന് മാറ്റമുണ്ടായില്ല. ഇത്തവണ രാജസ്ഥാന്റെ ആദ്യ മത്സരത്തിൽ സഞ്ജുവിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു. 3 ഫോറും 6 സിക്സും ഉൾപ്പെടെ 82 റൺസ് പിറന്ന ഒന്നൊന്നര ഇന്നിങ്സ്. സഞ്ജുവിന്റെ ഈ ശൈലിയുടെ തുടക്കം 2020-ലാണ്. IPL-ന്റെ പ്രധാന മുഖങ്ങളിലൊരാളായി സഞ്ജു മാറിയ സമയം. അന്ന് ഷാർജയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നേടിയത് 32 പന്തിൽ 74 റൺസ്. 2021-ൽ അർദ്ധ സെഞ്ചുറിയിൽ ഒതുക്കിയില്ല സഞ്ജു. ചരിത്രമുറങ്ങുന്ന വാങ്കഡെയിലെ മൈതാനത്ത് മൂന്നക്കം തൊട്ടു. പഞ്ചാബിനെതിരായ പോരാട്ടത്തിൽ 63 പന്തിൽ 119 റൺസ്. അടുത്ത സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദായിരുന്നു രാജസ്ഥാന്റെ ആദ്യ എതിരാളി. 27 പന്തിൽ 55 റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. കഴിഞ്ഞ തവണയും മലയാളിക്കരുത്ത് തെളിഞ്ഞ മത്സരത്തിൽ മറുവശത്ത് ഹൈദരാബാദ് തന്നെയായിരുന്നു. എതിർപ്പാളയത്തിൽ 32 പന്തിൽ നിന്ന് 51 റൺസ് നേടിയാണ് സഞ്ജു അന്ന് കളം വിട്ടത്. തുടർച്ചയായ അഞ്ചാം തവണയും സീസണിലെ ആദ്യ മത്സരത്തിൽ സഞ്ജു അർദ്ധ സെഞ്ചുറി കടന്നെങ്കിലും ഇത്തവണ സമ്മർദ്ദത്തെയും അതിജീവിക്കേണ്ടി വന്നു. ടീമിലെ അപകടകാരിയായ ജോസ് ബട്ട്ലറും ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഫോമിലുള്ള യശസ്വി ജയ്സ്വാളും അതിവേഗം കൂടാരം കയറിയിരുന്നു. ഒരു നായകന് മുന്നിൽ നിന്ന് നയിക്കാൻ കളമൊരുങ്ങിയ നിമിഷം. കരുതലോടെ തുടങ്ങിയ സഞ്ജു ആദ്യ 20 പന്തിൽ നേടിയത് 21 റൺസ് മാത്രം. പിന്നീട് ജയ്പൂരിലെ കാണികൾ സാക്ഷ്യം വഹിച്ചത് സഞ്ജുവിന്റെ സ്കോറിംഗ് ടോപ്പ് ഗിയറിലേക്ക് മാറുന്നതിനായിരുന്നു. തന്നെ കുരുക്കാൻ സ്ലോ ബോളുകളും ബൗൺസറുകളും യോർക്കറുകളും പരീക്ഷിച്ച ലക്നൗ ബോളിംഗ് നിരക്ക് കൃത്യമായ മറുപടികൾ ബാറ്റിലൊളിപ്പിച്ചു രാജസ്ഥാൻ നായകൻ. യാഷ് താക്കൂറിന്റെ പന്തുകൾ 3 തവണയും മോസിൻ ഖാന്റെ പന്തുകൾ 2 പ്രാവശ്യവും ഗ്യാലറി തൊട്ടു. ലെഗ് സ്പിന്നർ രവി ബിഷ്ണോയിയാണ് സഞ്ജുവിന്റെ പവർ ഹിറ്റിങ്ങിനിരയായത്. ലോങ് ഓണിന് മുകളിലൂടെ പന്ത് പാഞ്ഞപ്പോൾ കളത്തിലുണ്ടായിരുന്ന ലക്നൗ താരങ്ങൾക്ക് കാഴ്ചക്കാരുടെ റോൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പതിവ് പോലെ തുടങ്ങിയ സഞ്ജുവിന് ഈ ഫോം ടൂർണമെന്റിലുടനീളം നിലനിർത്താനാകുമോ എന്ന ചോദ്യമാണിപ്പോൾ ക്രിക്കറ്റ് ആരാധകരിൽ നിന്നുയരുന്നത്. Twenty20 ലോകകപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ദേശീയ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ മികച്ച പ്രകടനങ്ങളുടെ ഒരു നിര തന്നെ സഞ്ജുവിന് ആവശ്യമാണ്. കാരണം ലോകകപ്പ് ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായുള്ള മത്സരം സഞ്ജുവിനത്ര എളുപ്പമായിരിക്കില്ല.